Hello my dears, എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ വീക്ക്ലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് പോകാം. കഴിഞ്ഞ സെപ്റ്റംബർ 22 മുതൽ 28 വരെയുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുകൾ ഏതൊക്കെയാണ്? Tamil Nadu Chief Minister MK Stalin launches Anbu Karangal scheme. അപ്പൊ അൻപ് കരങ്ങൾ സ്കീം ഏത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് കൊണ്ടുവന്നത്? തമിഴ്നാട് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ സ്കീമാണ് അൻപ് കരങ്ങൾ അല്ലെ. ഓർഫൻഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഇനിഷ്യേറ്റീവ് ആണ്. അപ്പൊ അവർക്ക് എന്താണ് മന്ത്ലി 2000 രൂപ വെച്ച് പ്രൊവൈഡ്, 18 വയസ്സ് വരെ അല്ലെങ്കിൽ അവരുടെ സ്കൂൾ വിദ്യാഭ്യാസം തീരുന്നത് വരെയോ മന്ത്ലി 2000 രൂപ വെച്ച് പ്രൊവൈഡ് ചെയ്യുന്ന തമിഴ്നാട് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ സ്കീമാണ് ഏത്? അൻപു കരങ്ങൾ. യാത്രി സേവാ ദിവസ് 2025. അപ്പൊ യാത്രി സേവാ ദിവസ് 2025 ഏത് മിനിസ്ട്രിയാണ് അത് ലോഞ്ച് ചെയ്തത്? ഏത് മിനിസ്ട്രിയാണ്? മിനിസ്ട്രി ഓഫ് സിവിൽ ഏവിയേഷൻ ആണ് യാത്രി സേവാ ദിവസ് 2025 ലോഞ്ച് ചെയ്തത്. ഏത് മിനിസ്ട്രിയാണ്? Ministry of civil aviation. അപ്പൊ യാത്രി എന്താ സേവാ ദിവസ് അതിന്റെ ഭാഗമായിട്ട് ഈ വിമൺ ട്രാവലേഴ്സിനൊക്കെ ഫ്രീ മെഡിക്കൽ ചെക്കൊക്കെ ഈ ഒരു സ്കീമിന്റെ ഭാഗമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. India re-elected to councils of Universal Postal Union. അപ്പൊ യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയന്റെ എന്താണ് കൗൺസിലേക്ക് ആരെ റീ എലക്ട് ചെയ്തിട്ടുണ്ട്? ഇന്ത്യയെ റീ എലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ ഒരു റീ എലക്ഷൻ ഇവന്റ് നടന്നത് എപ്പോഴാണ്? യൂണിവേഴ്സൽ പോസ്റ്റൽ കോൺഗ്രസ് അല്ലെ? യൂണിവേഴ്സൽ പോസ്റ്റൽ കോൺഗ്രസിന്റെ 28ാമത് എഡിഷൻ നടന്നപ്പോ 28th Universal Postal Union Congress ആ ഒരു ഇവന്റിൽ വെച്ചിട്ടാണ്, ആ ഒരു കോൺഗ്രസിൽ വെച്ചിട്ടാണ് നമ്മുടെ ഇന്ത്യയെ യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയന്റെ കൗൺസിലേക്ക് റീ എലക്ട് ചെയ്തത്. അപ്പൊ 28th universal postal Congress എവിടെ വെച്ചാണ് നടന്നത്? ദുബായിൽ വെച്ച് നടന്നു. ഓക്കെ അല്ലേടാ? എന്താണ് അടുത്ത point? Australia raises emission reduction goal to 62% by 2035. അപ്പൊ ഓസ്ട്രേലിയ അവരുടെ എമിഷൻ റിഡക്ഷൻ ഗോൾ എത്രയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്? 62% സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്നത് നടപ്പാക്കും? ബൈ 2035 കൂടി ഓസ്ട്രേലിയ അവരുടെ എമിഷൻ റിഡക്ഷൻ ഗോൾ 62% ആയിട്ട് റെഡ്യൂസ് ചെയ്യുമെന്നാണ് പറയുന്നത്. Indian Defence Service of Engineers commemorate 76th Raising Day. അപ്പോൾ ഇന്ത്യൻ ഡിഫൻസ് സർവീസ് എഞ്ചിനീയേഴ്സിന്റെ 76ാമത് റേസിംഗ് ഡേ സെലിബ്രേറ്റ് ചെയ്തു.
Gaurangalal Das named India's new ambassador to South Korea. അപ്പൊ സൗത്ത് കൊറിയയുടെ പുതിയ അംബാസിഡർ ആയിട്ട് ആരെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്? ഗൗരംഗലാൽ ദാസിനെ അപ്പോയിന്റ് ചെയ്തു. അപ്പൊ റീസെന്റ് ആയിട്ട് നമ്മുടെ കോൺഫ്ലിക്റ്റുകളൊക്കെ നടന്നു, ഇന്ത്യയും എന്താണ് ഒരു യൂറോപ്യൻ രാജ്യമായിട്ട് കോൺഫ്ലിക്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഒരു പുതിയൊരു ഹൈ കമ്മീഷണറെ ഇന്ത്യ റീസെന്റ് ആയിട്ട് അപ്പോയിന്റ് ചെയ്തു. ഏത് രാജ്യമാണ്? കാനഡയുടെ ഹൈ കമ്മീഷണറെ ഇന്ത്യ റീസെന്റ് ആയിട്ട് അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആരാണ് Indian representative to Canada, Indian high commissioner to Canada ആരെയാണ് ഇന്ത്യ അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത്? ദിനേശ് പട്നായിക്. ആരെയാണ്? Dinesh Patnaik. Okay. IAS officer Pavan Kumar Sharma appointed Deputy Election Commissioner in Election Commission of India. അപ്പൊ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഡെപ്യൂട്ടി ഇലക്ഷൻ കമ്മീഷണർ ആയിട്ട്, രാജ്യമൊട്ടാകെ ഇലക്ഷൻ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന ഡെപ്യൂട്ടി ഇലക്ഷൻ കമ്മീഷണർ ആയിട്ട് ആരെ അപ്പോയിന്റ് ചെയ്തു? പവൻ കുമാർ ശർമ്മയെ അപ്പോയിന്റ് ചെയ്തു. Okay. IIT Kanpur and Vietnam International National University sign MOU to boost research collaboration. അപ്പൊ റിസർച്ചിന്റെ ഭാഗമായിട്ട് IIT Kanpur ഏത് രാജ്യത്തിലെ യൂണിവേഴ്സിറ്റിയുമായിട്ടാണ് MOU sign ചെയ്തത്? ഏത് രാജ്യത്തിലെ? വിയറ്റ്നാം നാഷണൽ യൂണിവേഴ്സിറ്റിയുമായിട്ട് MOU sign ചെയ്തു IIT Kanpur. Mariam Fatima becomes Bihar's first woman FIDE master. അപ്പം മറിയം ഫാത്തിമ ബീഹാറിന്റെ ആദ്യത്തെ വുമൺ ഫിഡെ മാസ്റ്റർ ആരാണ്? മറിയം ഫാത്തിമ. മറിയം ഫാത്തിമ ബീഹാറിലെ മുസഫർപൂറിൽ നിന്നാണ് വരുന്നത്. മുസഫർപൂർ, ബീഹാറിലെ മുസഫർപൂർ. ഈ പേര് റീസെന്റ് ആയിട്ട് കേട്ടിട്ടുണ്ടോ? നമ്മുടെ ഇന്ത്യയിലെ ഇൻസ്പയർ അവാർഡ്സ് 2025, ഇൻസ്പയർ അവാർഡ്സ് 2025-ൽ, ഇൻസ്പയർ അവാർഡ്സ് 2025, ഇൻസ്പയർ അവാർഡ്സ് 2025-ൽ എന്താണ് സ്റ്റുഡന്റ് ഇന്നോവേഷൻ ഐഡിയയിൽ ടോപ്പ് നിൽക്കുന്ന ഡിസ്ട്രിക്ട് ഏതാണെന്ന് ചോദിച്ചാൽ ബീഹാറിലെ മുസഫർപൂർ ആണ്. ഓക്കേടാ. PM Modi inaugurates PM Mitra Park. PM Mitra Park മധ്യപ്രദേശിലെ ധാറിൽ ആര് ഇനോഗ്രേറ്റ് ചെയ്തു? നമ്മുടെ പ്രധാനമന്ത്രി ഇനോഗ്രേറ്റ് ചെയ്തു. മധ്യപ്രദേശിലെ ധാറിൽ ഇനോഗ്രേറ്റ് ചെയ്തു PM Mitra park. എന്താണ് മിത്ര പാർക്ക്? ഏത് ഇൻഡസ്ട്രിയെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്? ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയെ ബൂസ്റ്റ് ചെയ്യാനായിട്ടാണ് മിത്ര പാർക്ക്, PM Mitra scheme കൊണ്ടുവന്നത്. PM Mitra scheme എന്നാണ് 2021-ൽ നമ്മുടെ ഇന്ത്യയിലെ ടെക്സ്റ്റൈൽ സെക്ടറിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന സ്കീമാണ് PM Mitra scheme എന്ന് കൊണ്ടുവന്നു 2021-ൽ കൊണ്ടുവന്നു. അപ്പൊ ആദ്യത്തെ PM Mitra park നമ്മുടെ പ്രധാനമന്ത്രി മധ്യപ്രദേശിലെ ധാറിൽ ഇനോഗ്രേറ്റ് ചെയ്തു.
Tamil Nadu becomes first state to issue identity card to women self help group members. അപ്പൊ SHG മെമ്പേഴ്സിന്, സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് മെമ്പേഴ്സിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ID card issue ചെയ്ത സ്റ്റേറ്റ് ഗവൺമെന്റ് ഏത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ്? തമിഴ്നാട് സ്റ്റേറ്റ് ഗവൺമെന്റ്. നമ്മുടെ അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട് സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് കാറ്റഗറിയിലുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ID card ആദ്യമായിട്ട് ഇഷ്യൂ ചെയ്തു. Malayalam actor Mohanlal named recipient of Dada Saheb Phalke Award 2023. നമുക്ക് അഭിമാനമുള്ള നിമിഷമാണ്. 2023-ലെ ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡിന് അർഹനായത് നമ്മുടെ മലയാളത്തിന്റെ പ്രിയ നടൻ, നമ്മുടെ സ്വന്തം ലാലേട്ടന് 2023-ലെ ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ്. അപ്പൊ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും പരമോന്നത ബഹുമതിയായിട്ടുള്ള ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് 2023-ൽ ആരർഹനായി? മോഹൻലാൽ അർഹനായി. അപ്പൊ ഇതിന്റെ അവാർഡ് കൊടുത്തത് നമ്മുടെ 71st national award സെറമണിയിൽ വെച്ചിട്ട് നമ്മുടെ പ്രസിഡന്റ് അദ്ദേഹത്തിന് അവാർഡ് കൈമാറി. 71st national അവാർഡ്സിൽ എന്താണ്, നാഷണൽ ഫിലിം അവാർഡ്സിൽ അദ്ദേഹത്തിന് നമ്മുടെ പ്രസിഡന്റ് ദ്രൗപദി മുർമു എന്താണ് അവാർഡ് കൈമാറി. 71st national film award. അപ്പൊ 71st national film അവാർഡ്സിൽ best film ഏതാണ്? ബെസ്റ്റ് ഫിലിം ഏതാണ്? ട്വൽത്ത് ഫെയിൽ അല്ലെ? ഒരു വെസ്റ്റ് ബംഗാൾ അല്ലെ, ഹിന്ദി ഫിലിം തന്നെയാണ്. ട്വൽത്ത് ഫെയിൽ ആണ് ബെസ്റ്റ് ഫിലിം കാറ്റഗറിയിൽ അവാർഡ് നേടിയത്. ആൻഡ് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് അത് ആരും മറക്കില്ലല്ലോ അല്ലെ? മോഹൻലാലിന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചു. Neeraj Ghaywan's Homebound selected as India's entry for Oscar 2020. 2026 ഓസ്കറിൽ ഇന്ത്യയുടെ എൻട്രി ആയിട്ട് ആര് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്? നമ്മുടെ ഹോം ബൗണ്ട്, നീരജ് ഗൈവാന്റെ ഹോം ബൗണ്ട് എന്ന് പറയുന്ന മൂവി എന്താണ് ഓസ്കർ എൻട്രി ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഹോം ബൗണ്ടിന് മെൽബൺ ഫിലിം ഫെസ്റ്റിവലിൽ എന്താണ് ബെസ്റ്റ് ഫിലിമും ബെസ്റ്റ് ഡയറക്ടർക്കുള്ള അവാർഡും ഈ ഒരു മൂവിക്കാണ്, ഹോം ബൗണ്ട് എന്ന് പറയുന്ന മൂവിക്ക്, നീരജ് ഗൈവാന്റെ ഹോം ബൗണ്ടിന് ലഭിച്ചു. First Indian bowler to take 100 T20 international wicket. അപ്പോൾ first Indian bowler to take 100 T20 international wicket ആരാണ്? Arshdeep Singh. Uttarakhand host first ever international fencing event Asian Cadet Cup India. അപ്പൊ Asian Cadet Cup India 2025 ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനാഷണൽ ഫെൻസിംഗ് ഇവന്റ് ഹോസ്റ്റ് ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ് ആണ് ഹോസ്റ്റ് ചെയ്യുന്നത്. ഇന്റർനാഷണൽ ഡേ ഓഫ് പീസ് എന്നാണ്? International Day of Peace 21st September ആണ് ഇന്റർനാഷണൽ ഡേ ഓഫ് പീസ് ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നതാണ് 21st September. അപ്പൊ ഈ വർഷത്തെ ഇന്റർനാഷണൽ ഡേയുടെ തീം എന്താണ്? തീം എന്താണ്? Act now for a peaceful world. Act now for a peaceful world ആണ് ഈ വർഷത്തെ തീം. ഓക്കെ അല്ലേടാ? ആണല്ലോ. ഓക്കെ, പീസ്ഫുൾ വേൾഡ് കാണാമല്ലോ.
വ്യോമമിത്ര എന്താണ് വ്യോമമിത്ര? ഇസ്രോയുടെ AI half humanoid Gaganyaan mission 2025 December അവസാനത്തോടു കൂടിയുള്ള നമ്മുടെ ഇന്ത്യയുടെ എന്താണ് ഹ്യൂമൻ ക്രൂസിനെ മൂണിൽ കൊണ്ടുപോകുന്ന മിഷനാണ് നമ്മുടെ ഗഗൻയാൻ മിഷൻ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു ഹാഫ് ഹ്യൂമൻ ഒരു AI എന്താണ് ഒരു സ്പേസിലുണ്ടെങ്കിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ഏതാണ് ആ AI half human ISRO എന്താ ഡെവലപ്പ് ചെയ്തിട്ടുള്ള AIയുടെ പേരാണ് എന്ത്? ഗഗൻയാൻ മിഷന്റെ ഭാഗമാകാൻ പോകുന്ന AI ആണ് Vyommitra. Dhordo becomes Gujarat fully solar powered, fourth fully solar powered village under PM Suryaghar Yojana. അപ്പൊ PM Suryaghar യോജനയുടെ അണ്ടറിൽ എന്താണ് ഗുജറാത്തിലെ നാലാമത് ഫുള്ളി സോളാർ പവേർഡ് വില്ലേജ് ഏതാണ്? ദോർദോ. ഗുജറാത്തിലെ fully solar powered village, fourth fully solar powered village ഏതാണ്? ദോർദോ. അപ്പൊ ഫസ്റ്റ് സോളാർ പവേർഡ് വില്ലേജ്, ഇന്ത്യയിലെ ആദ്യത്തെ ഫസ്റ്റ് സോളാർ പവേർഡ് വില്ലേജ് ഏതാണ്? ഫസ്റ്റ് സോളാർ പവേർഡ് വില്ലേജ് ഏതാണ്? അതും ഗുജറാത്തിൽ തന്നെയാണ്. ഗുജറാത്തിലെ മൊഥേരോ. എന്താണ്? ഗുജറാത്തിലെ മൊഥേരോ. മൊഥേര ആണ് എന്താണ് ഫസ്റ്റ് ഫുള്ളി പവേർഡ് എന്താണ് സോളാർ പവേർഡ് വില്ലേജ്, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ fully solar powered village. Border Roads Organisation Project Vijayak marks 15th Raising Day in Kargil with 1200 crore infrastructure expansion. അപ്പോ പ്രോജക്ട് വിജയക് അല്ലെ, പ്രോജക്ട് വിജയക് 2010-ൽ ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് ആണ്, ഇന്ത്യൻ ആർമിയുടെ ഇനിഷ്യേറ്റീവ് ആണ് പ്രോജക്ട് വിജയക്. അപ്പൊ ലഡാക്കിലെ റിമോട്ട് ഏരിയാസിനെയൊക്കെ എന്താണ് കണക്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് ആണ് ഈ ഒരു പ്രോജക്ട് വിജയക്. പ്രോജക്ട് വിജയകിന്റെ 15th raising day എന്താണ് കാർഗിലിൽ സെലിബ്രേറ്റ് ചെയ്തു. അപ്പൊ എന്നാണ്? 2010-ലാണത് ലോഞ്ച് ചെയ്തത്. 28th National e-Governance Conference to be held in Visakhapatnam. അപ്പൊ 28ാമത് നാഷണൽ ഇ ഗവേണൻസ് കോൺഫറൻസ് എവിടെയാണ് നടന്നത്? വിശാഖപട്ടണത്ത് നടന്നു. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്താണ് 28ാമത് ഇ ഗവേണൻസ് കോൺഫറൻസ് നടന്നത്. Oil India RVUNL to jointly develop 1.2 gigawatt green energy project in Rajasthan. അപ്പൊ നമ്മുടെ ഓയിൽ ഇന്ത്യയും അതുപോലെ തന്നെ RVUNL കൂടിയിട്ട് 1.2 gigawatt green energy projects എവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്? രാജസ്ഥാനിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. AI impact summit 2026 ആരാണ് ഹോസ്റ്റ്? നമ്മുടെ ഇന്ത്യയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇമ്പാക്ട് സമ്മിറ്റ് 2026-ന്റെ host India.
India has been elected as a member of the Interpol Asian Committee. അപ്പോൾ ഇന്റർപോൾ ഏഷ്യൻ കമ്മിറ്റിയുടെ മെമ്പർ ആയിട്ട് ഇന്ത്യയെ ഇലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്റർപോളിന്റെ ആ ഒരു എന്താണ് ആ ഒരു ഇംപ്ലിമെന്റിംഗ് ആയിട്ടുള്ള ഒരു ഏജൻസി ഏതാണ് നമ്മുടെ ഇന്ത്യയിൽ? CBI, Central Bureau of Investigation ആണ് അതേപോലെയുള്ള പോസ്റ്റ് വഹിക്കുന്ന നമ്മുടെ ഇന്ത്യയിലെ ഏജൻസി. അപ്പോൾ ഇന്റർപോളിന്റെ എന്താണ് മെമ്പർ ആയിട്ട് ഇന്ത്യയെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരുടെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ഇതാണ് Central Bureau of Investigation wing ആണ് ഈ ഒരു എന്താണ് ഇന്റർപോളിന്റെ ആയിട്ട് ഇവിടെ ചാർജ് ചെയ്യുന്നത്. Ahmednagar railway station in Maharashtra renamed as Ahalya Nagar. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ റെയിൽവേ സ്റ്റേഷന്റെ പേര് മാറ്റി എന്താക്കിയിട്ടുണ്ട്? അഹല്യ നഗർ. നമ്മുടെ RRB section controller notification വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ഒട്ടാകെ 368 വേക്കൻസീസുമായിട്ട് റെയിൽവേയുടെ സെക്ഷൻ കൺട്രോളർ വിളിച്ചിട്ടുണ്ട്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഇതിൽ GK ഒന്നുമില്ല, ജസ്റ്റ് QAയും റീസണിങ്ങും മാത്രമേ ഉള്ളൂ. അപ്പൊ QA reasoning നിങ്ങൾ അത്യാവശ്യം ചെയ്യാൻ പറ്റുന്നുണ്ട്, സ്ട്രോങ് ആണ് എങ്കിൽ GK പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, എനിക്കിത് മതി, ഇതുകൊണ്ട് ജോലി കിട്ടിയാൽ മതി എങ്ങനെയുള്ള മെന്റാലിറ്റി ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്കുള്ള അവസരമാണ് RRB section controller 2025. അപ്പോൾ RRB section controller പോസ്റ്റിന് വേണ്ടിയിട്ട് നമ്മുടെ AzB Academy ഒരു കംപ്ലീറ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകത റെക്കോർഡ് മാത്രമല്ല, ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ, PYQ ടെസ്റ്റുകൾ, അതിന്റെ അനാലിസിസ് സെഷനുകൾ, അപ്പൊ ഇതെല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള നമ്മുടെ കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും കോഴ്സ് പർച്ചേസ് ചെയ്യാനുമായിട്ട് ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. താഴെ സ്ക്രോൾ ചെയ്ത് അതിന്റെ ഡീറ്റെയിൽസ്, ആ ഒരു നമ്പർ സെയിം നമ്പർ തന്നെയാണ്, അതിലേക്ക് നിങ്ങൾ വിളിച്ച് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞ് കോഴ്സ് പർച്ചേസ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ സെഷനിലേക്ക് തിരികെ പോകാം. വീണ്ടും എന്താണ് Mithun Manhas named unopposed president elect of Board of Control for Cricket in India. അപ്പൊ BCCI ഇന്ത്യയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അൺഒപ്പോസ്ഡ് ആയിട്ട് ആര് തെരഞ്ഞെടുത്തിട്ടുണ്ട്? മുൻ ഡൽഹി ക്യാപ്റ്റൻ ആയിട്ടുള്ള മിഥുൻ മൻഹാസിനെ തെരഞ്ഞെടുത്തു. India Morocco sign defence MOU and announce defence wing in Rabat. അപ്പോൾ മൊറോക്കോയും ഇന്ത്യയുമായിട്ട് റീസെന്റ് ആയിട്ട് ഡിഫൻസ് MOU sign ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യ മൊറോക്കോയിലെ റാബത്തിലുള്ള ഇന്ത്യൻ എംബസിയിൽ ഒരു ഡിഫൻസ് വിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. Department of Post and BSNL sign strategic MOU for SIM sale and mobile recharge service. അപ്പൊ BSNL നമ്മുടെ ഇന്ത്യയുടെ ഏത് ഓർഗനൈസേഷനുമാണ് എന്താണ് അവരുടെ സിം സെയിലും അതുപോലെ കസ്റ്റമർ റിലേഷനും then mobile recharge ഫെസിലിറ്റീസിനും ഒക്കെ ആയിട്ട് ഏത് ഓർഗനൈസേഷനുമായിട്ട് MOU sign ചെയ്തിട്ടുണ്ട്? പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റുമായിട്ട് MOU sign ചെയ്തു. ഡിപ്പാർട്ട്മെന്റ് ഓഫ് പോസ്റ്റുമായിട്ട് MOU sign ചെയ്തു.
India Asian Development Bank ink $125 million loan pact to boost urban infrastructure and resilience in Assam. അപ്പോൾ ഇന്ത്യ ADB-യുമായിട്ട് $125 million agreement sign ചെയ്തു. ഏത് സ്റ്റേറ്റിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്? നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ് ആയിട്ടുള്ള ആസാമിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഇന്ത്യ ADB-യുമായിട്ട്, ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കുമായിട്ട് എന്താണ് MOU sign ചെയ്തു. എത്ര രൂപയുടെ ഒരു MOU ആണ്? $125 മില്യൺ MOU sign ചെയ്തു. Ministry of Ayush celebrate 10th National Ayurveda Day at All India Institute of Ayurveda, Goa. All India Institute of Ayurveda ഗോവയിൽ വെച്ച് മിനിസ്ട്രി ഓഫ് ആയുഷ് നമ്മുടെ നാഷണൽ ആയുർവേദ ഡേയുടെ 10th anniversary celebrate ചെയ്തിട്ടുണ്ട്. അപ്പൊ നാഷണൽ ആയുർവേദ ഡേ എന്നാണ്? സെപ്റ്റംബർ 23 നാഷണൽ ആയുർവേദ ഡേ. അതിന്റെ 10th year celebration ആയിരുന്നു എന്ന് ഈ കഴിഞ്ഞ എന്താണ് 10th year celebration ഗോവയിലെ എയിംസിൽ നടന്നു. സോറി, എയിംസ് അല്ല, ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് AIIAയിൽ വെച്ചിട്ട് നടന്നു. All India Institute of Ayurveda ഗോവയിൽ വെച്ച് നടന്നു. Centre extend ban on National Socialist Council of Nagaland for 5 years under UAP. അപ്പം എന്താണ്? ദേശവിരുദ്ധ ആക്ട് പ്രകാരം ആ ഒരു നിയമത്തിന്റെ അണ്ടറിൽ നാഗാലാൻഡിലെ നാഷണൽ സോഷ്യലിസ്റ്റ് കൗൺസിലിന്റെ ബാൻ നമ്മുടെ സെൻട്രൽ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. നാഗാലാൻഡിലെ ഒരു എന്താണ് മാവോയിസ്റ്റ് ഗ്രൂപ്പുകളെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ നാഗാലാൻഡിന്റെ മാവോയിസ്റ്റ് ഗ്രൂപ്പായിട്ടുള്ള നാഷണൽ സോഷ്യലിസ്റ്റ് കൗൺസിലിന്റെ ബാൻ എത്ര വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു? 5 വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. India host BIMSTEC Young Leader Summit in Guwahati, Assam. അപ്പൊ ബിംസ്റ്റെക്കിന്റെ യങ് ലീഡർ സമ്മിറ്റ് ഇന്ത്യ ആണ് ഹോസ്റ്റ് ചെയ്തത്. എവിടെ? ആസാമിലെ ഗുവാഹത്തിയിൽ ഹോസ്റ്റ് ചെയ്തു. Agnikul Cosmos commissions advanced 3D printing facility for rocket system in India. അപ്പോൾ റോക്കറ്റ് സിസ്റ്റത്തിന്റെ 3D printing ഫെസിലിറ്റീസിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ഓർഗനൈസേഷനിൽ 3D printing facility എവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്? അഗ്നികുൽ കോസ്മോസ്, ചെന്നൈ ബേസ്ഡ് ഓർഗനൈസേഷൻ ആയിട്ടുള്ള അഗ്നികുൽ കോസ്മോസിൽ സ്റ്റാർട്ട് ചെയ്തു. Union Minister Amit Shah inaugurate Startup Conclave 2025 in Gandhinagar, Gujarat. അപ്പൊ സ്റ്റാർട്ടപ്പ് ഇന്ത്യ 2025, അപ്പൊ ചെറിയ എന്താ സ്റ്റാർട്ടപ്പുകൾ ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരു കോൺക്ലേവ് ആണ് സ്റ്റാർട്ടപ്പ് കോൺക്ലേവ് 2025. എവിടെയാണ് നടന്നത്? ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ നടന്നു. ആൻഡ് അത് ഇനോഗ്രേറ്റ് ചെയ്തത് Union Minister Amit Shah, Union Home Minister Amit Shah inaugurate ചെയ്തു. Karnataka government launches LEAP program to boost innovation and job creation. അപ്പോൾ ലീപ് പ്രോഗ്രാം ലോഞ്ച് ചെയ്തത് ഏത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ്? കർണാടക സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് ലീപ് പ്രോഗ്രാം ലോഞ്ച് ചെയ്തത്. എന്തിനു വേണ്ടിയിട്ട്? ജോബ് ക്രിയേഷന് വേണ്ടിയിട്ടൊക്കെ ലോഞ്ച് ചെയ്തിട്ടുള്ള പ്രോഗ്രാം ആണ്. സോ കെ വിസ ഇൻട്രൊഡ്യൂസ് ചെയ്ത രാജ്യം ഏത് രാജ്യമാണ് കെ വിസ ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ചൈനയാണ് കെ വിസ ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
So 26 nations pledge security guarantee to Ukraine post war, announces French President Emmanuel Macron. അപ്പോൾ ഉക്രൈൻ പോസ്റ്റ് വാറിന് ശേഷം അവിടെ എന്താണ് വീണ്ടും ഒരു വാർ ഉണ്ടാവാതിരിക്കാനായിട്ട് 26 രാജ്യങ്ങൾ പോസ്റ്റ് വാർ സെക്യൂരിറ്റി ഗൈഡൻസ് ഉക്രൈന് വേണ്ടിയിട്ട് എന്താണ് 26 രാജ്യങ്ങൾ മുന്നിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് അനൗൺസ് ചെയ്തത് ഫ്രഞ്ച് പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ഇമ്മാനുവൽ മാക്രോൺ എന്താണ് ഇത് അനൗൺസ് ചെയ്തു. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് പല രാജ്യങ്ങളും അവരുടെ മിലിറ്ററി ട്രൂപ്പുകളെ ഉക്രൈനിൽ വിന്യസിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റു പല രാജ്യങ്ങൾ ട്രെയിനിങ്, ഉക്രൈനിലെ ആർമിക്ക് ട്രെയിനിങ് ഫെസിലിറ്റീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Ministry of Labour and Employment signs MOU with Zepto to boost youth employment. അപ്പോൾ യൂത്ത് എംപ്ലോയ്മെന്റിന് വേണ്ടിയിട്ട്, യൂത്തിന്റെ എംപ്ലോയ്മെന്റിന് വേണ്ടിയിട്ട് Ministry of Labour and Employment ആരുമായിട്ടാണ്, ഏത് ഏജൻസിയുമായിട്ടാണ് MOU sign ചെയ്തിട്ടുള്ളത്? ഓൺലൈൻ പ്ലാറ്റ്ഫോം ആയിട്ടുള്ള സെപ്റ്റോയുമായിട്ട് MOU sign ചെയ്തു. India Australia sign mutual recognition arrangement on organic product. അപ്പോ മ്യൂച്വൽ റെക്കഗ്നിഷൻ അറേഞ്ച്മെന്റ് ഇന്ത്യ ഏത് രാജ്യവുമായിട്ടാണ് സൈൻ ചെയ്തത്? ഓസ്ട്രേലിയയുമായിട്ട് സൈൻ ചെയ്തു. S-400 missile, S-400 മിസൈലിന്റെ വേണ്ടിയിട്ട് ഇന്ത്യ ആരുമായിട്ടാണ് ടൈപ്പിൽ ഏർപ്പെട്ടത്? റഷ്യയുമായിട്ട്. റഷ്യ S-400 missile ഇന്ത്യക്ക് എന്താണ്, ഇന്ത്യക്ക് ഓൾറെഡി അവർ മൊത്തം അഞ്ചെണ്ണത്തിന് വേണ്ടിയുള്ള കൺസൈൻമെന്റ് ആയിരുന്നു സൈൻ ചെയ്തത്. അതിൽ ഓൾറെഡി നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. ആൻഡ് അതിന്റെ ലാസ്റ്റ് കൺസൈൻമെന്റ് ബൈ 2026 കൂടി ഇന്ത്യക്ക് റഷ്യ നൽകും. അപ്പോ എന്താണ് S-400 air defence missile system ഏത് രാജ്യമാണ് സപ്ലൈ ചെയ്തത്? റഷ്യ സപ്ലൈ ചെയ്തു. അപ്പൊ ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ഈ വീക്കിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുകളെല്ലാം നമ്മൾ ഒറ്റ സ്ട്രെച്ചിന് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് പഠിക്കുക, റിവൈസ് ചെയ്യുക, വീണ്ടും പഠിക്കുക, വരുന്ന എക്സാംസിനൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നമുക്ക് അടുത്ത കറണ്ട് അഫയേഴ്സ് സെഷനിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.